ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ എൻ്റെ അമ്മച്ചി തയ്ച്ച, അമ്മച്ചി നേരത്തെ നല്ലതായിട്ട് തയ്ക്കുമായിരുന്നു. അമ്മച്ചി തയ്ച്ച ഒരു തുണി നിങ്ങളെ കാണിക്കാം. ഇപ്പോഴും അമ്മച്ചി തുണി കിട്ടിയാൽ അമ്മച്ചി തയ്ക്കും. ഇപ്പം തയ്ക്കുമോ ഒന്ന് നമുക്കൊന്ന് പരീക്ഷിച്ചും കൂടെ നോക്കാം. ഇപ്പോൾ നല്ല കണ്ണിനൊക്കെ ബുദ്ധിമുട്ടുണ്ടെന്നാലും തുണി കൈ കിട്ടുമ്പം ആ പഴയ തയ്യൽ കയ്യിൽ വരും. ഞാൻ ആ തയ്ച്ച തുണി കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതൊക്കെ ഇത് സാധാരണ കോട്ടൺ തുണിയാണ്. ഇത് പിന്നെ എക്സ് ഷേപ്പ് കണ്ടോ, ഈ എക്സ് ഷേപ്പിലാണ് ഈ തയ്യൽ വന്നിരിക്കുന്നത്. അമ്മ അമ്മച്ചിയോട് നമുക്ക് ചോദിക്കാം.
വരയ്ക്കാതെ തയ്ക്കും.
അച്ചാച്ചൻ്റെ പേരെഴുതിയേക്കുന്ന കണ്ടോ, ശിവരാജൻ. അത് അമ്മച്ചി ഒടുവിലാരും പറഞ്ഞ ഒന്നുമല്ല, അമ്മച്ചി ആ പേരങ്ങ് എഴുതിയതാ. അമ്മച്ചിയോട് ഞാൻ നമുക്ക് ചോദിക്കാം, ഇത് എവിടെ വെച്ചാ അമ്മച്ചി, ഇത് അമ്മച്ചി എവിടെ വെച്ചാ അമ്മച്ചി ഈ തയ്യൽ പഠിച്ചത്?
ബാംഗ്ലൂർ വെച്ച്.
ആ, അവിടെ എന്തോ ഇനി പോയാ?
അവിടെ അച്ചാത്തന് ജോലിയായിരുന്നു.
ആ, അന്നേരം ആര് തയ്ക്കുന്ന കണ്ടാ അമ്മച്ചി ഇത് പഠിച്ചേ?
ഇന്ത്യക്കാർ തയ്ക്കുന്നുണ്ട്.
ആ, തയ്ക്കുന്ന കണ്ടപ്പോൾ പിന്നെ അമ്മച്ചിയും കൂടെ അങ്ങ് തയ്ച്ചോ?
തയ്ച്ച് കണ്ടിച്ച്.
എന്നാ ഇപ്പോൾ ഒരു ഒരു ശകലം ഒന്ന് തയ്ച്ച് കാണിക്കാവോ?
ഇപ്പോൾ ഇപ്പോഴും തയ്ക്കുന്നതിന് കുഴപ്പമില്ല.
ആ, തുണി കിട്ടിയ അമ്മച്ചി തയ്ക്കുമെന്നാ പറയുന്നത്.
ആ,
എന്നാ നമുക്കൊന്ന് കാണാം. വേണ്ട, ഈ മാനിനെ ഒരു കൊമ്പില്ല. ഇതേണ്ട കണ്ടോ, അമ്മച്ചി അന്ന് തയ്ച്ച വഴിക്ക് ഒരു കൊമ്പിൻ്റെ കുറവുണ്ട്. അത് അമ്മച്ചിയെ കൊണ്ട് നമുക്ക് തയ്പ്പിക്കാം. കണ്ടോ, മാൻ മാനിൻ്റെ ഒരു മാനിന് അമ്മച്ചി കൊമ്പ് വെക്കാൻ മറന്നു പോയായിരുന്നു. ഇതേണ്ട ഇതേണ്ട മാനിനെ കാണിച്ചേ, മാനിനെ മൊത്തമായിട്ട് കാണിച്ച്. ഇതേണ്ട, ഇത് കണ്ടോ, ആ മാനിന് അമ്മച്ചി പണ്ട് തയ്ച്ചപ്പോൾ കൊമ്പ് വെക്കാൻ മറന്നുപോയി. അത് അമ്മച്ചി തയ്ക്കുക, അമ്മച്ചിയെ കൊണ്ട് ഞാൻ തയ്പ്പിക്കുക. ഈ പ നമ്മളെ പഠിച്ച പാഠങ്ങളൊന്നും മറക്കത്തില്ലെന്നുള്ളതിൻ്റെ തെളിവാണിത്. അമ്മച്ചിക്കിപ്പോൾ എൺപത്താറ് വയസ്സുണ്ട്. അമ്മച്ചി ഇപ്പോഴും തുണി കിട്ടിയാൽ തയ്ക്കുമെന്നുള്ളതാണ് നമ്മളെ തെളിയിച്ച് തന്നത്. കാര്യം അതുകൊണ്ടൊരു ഗുണപാഠമാണ്. കാര്യം നമ്മൾ ചെറുപ്പത്തിലാണെങ്കിലും പഠിച്ച കാര്യങ്ങളൊന്നും പ്രായം അമ്മച്ചിക്കിപ്പോൾ ഈ പ്രായത്തിലും കണ്ണിന് ഒക്കെ ബുദ്ധിമുട്ടുണ്ടെന്നാലും ഈ പ്രായത്തിലും ആ ഒരു കാര്യം ചെയ്യാമെന്നുള്ള ആ ഒരു ആത്മവിശ്വാസം, അതാണ് അത് തയ്ക്കുക. തയ്ച്ച് ഇപ്പം തീരും. കൊമ്പ് ശകലമേ ഉള്ളല്ലോ അമ്മച്ചി, അത്രേ തയ്ക്കാവൂ. ആ ആ അമ്മച്ചി കണ്ടോ, ആ അമ്മച്ചി കണ്ടോ ആ കൊമ്പ്.
അത്രയും മതി.
ഇപ്പം നൂലിന് വ്യത്യാസം വന്നു. പണ്ടത്തെ നൂലെന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല നൂലാണ് കണ്ടോ. ആ ആ നൂലിൽ വ്യത്യാസം വന്നു. പക്ഷേ തയ്യലിൽ ഒരു വ്യത്യാസവും വന്നില്ല. നൂലിൽ മാത്രം വ്യത്യാസം വന്നു, തയ്യലിൽ അവിടെ വ്യത്യാസം വന്നില്ല. ഇതുകൊണ്ടൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം, പണ്ടൊക്കെ ഇതൊക്കെ പ്രോത്സാഹിപ്പിക്കാനും എടുക്കാനും ഒന്നും ആളില്ലാഞ്ഞത് കൊണ്ട് ആരും ഈ കഴിവുകൾ തിരിച്ചറിയത്തില്ല. ഇന്നത്തെ കാലത്തെ കുട്ടികൾക്ക് പിന്നെ കഴിവുകൾ എന്തുണ്ടെന്ന്.
ഇതെന്ന് പറഞ്ഞാൽ വരച്ച് തയ്ക്കാൻ അല്ലല്ലോ ഇത്.
ആ വരച്ച് തയ്ക്കുന്നതല്ലെന്നാ അമ്മച്ചി പറയുന്നത്.
വരച്ചാൽ തയ്ക്കാനൊക്കത്തെ
വരയ്ക്കാതെ നല്ല ഭംഗിയിൽ കണ്ടോ, നമുക്ക് എന്ത് വ്യക്തമായിട്ടാണ് വരയ്ക്കാതും ഭംഗിയിൽ തയ്ച്ചിരിക്കുന്നത്.
വരച്ചാൽ തയ്ക്കാൻ പറ്റത്തില്ല.
അപ്പോൾ ഇവരുടെ ഉള്ളിലൊക്കെയുള്ള വാസന എന്ന് പറഞ്ഞാൽ എന്തുമാത്രം ഇതുണ്ട്.
വരച്ചാലേ ഇത് തയ്ക്കാനൊക്കത്തില്ല.
ഞങ്ങൾക്കൊക്കെ ഇത് കിട്ടിയിട്ടുണ്ട് കുറേശ്ശെയായിട്ട്. എൻ്റെ മൂത്ത ബ്രദറ് ആർട്ടിസ്റ്റാണ്. എനിക്കും ചെറുതായിട്ട് കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾ മൂന്ന് പേര്, എൻ്റെ കൊച്ചു ആങ്ങളെയും നല്ല രീതിയിലൊക്കെ എല്ലാ കാര്യങ്ങൾക്കും കഴിവുള്ള ആളാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാനിന്ന് ഇവിടെ ഇത് അവസാനിപ്പിക്കുകയാണ്. അമ്മച്ചി കണ്ടോ, തുണി കണ്ടപ്പോൾ അമ്മച്ചിയുടെ ഒരു സന്തോഷം. ഓക്കെ.